മലപ്പുറം നിലമ്പൂരിൽ മൂലേപ്പാടത്ത് കോഴി മാലിന്യവുമായി പോയ ആ, ലോറി നാട്ടുകാർ തടഞ്ഞു. കർണാടക രജിസ്ട്രേഷൻ ലോറികളാണ് കോഴി വ്യാപാരികൾ തടഞ്ഞത്. സമീർ ബിൻ കരീം വിവരങ്ങൾ നൽകും. പറയൂ സമീർ.
എസ് കെ എൻ, ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം നടക്കുന്നത്. നിലമ്പൂരിനടുത്ത് മൂലേപ്പാടത്തെ ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രമുണ്ട്. ഈ കേന്ദ്രത്തിലേക്കാണ് കർണാടക രജിസ്ട്രേഷൻ ലോറി കോഴി മാലിന്യവുമായി എത്തിയത്. എത്തുന്ന സമയത്താണ് സംഘടിച്ചെത്തിയ കോഴി വ്യാപാരികൾ ഈ വാഹനം തടയുകയും ഈ വാഹനം പ്ലാന്റിലേക്ക് പോകാൻ അനുവദിക്കില്ലെന്ന് പറയുകയും ചെയ്തത്. പിന്നീട് പോലീസ് എത്തിയിട്ടും ഈ വാഹനം വിട്ടുകൊടുക്കാൻ അല്ലെങ്കിൽ പോകാൻ തയ്യാ പോകാൻ അനുവദിക്കാൻ ഈ വ്യാപാരികൾ തയ്യാറായില്ല എന്നുള്ളതാണ് അതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ പതിനാറോളം ഈ മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങളാണ് ഉള്ളത്. എല്ലാം തന്നെ ശുചിത്വ മിഷന്റെ അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്നവയുമാണ്. ഇത് മലപ്പുറം ജില്ലയിൽ നിന്നുള്ള മാലിന്യങ്ങൾ മാത്രമാണ് ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള അനുമതി ഉള്ളത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ മറ്റ് പുറത്തുനിന്നുള്ള മാലിന്യങ്ങൾ എത്തിക്കാൻ അനുമതിയില്ല എന്നുള്ളതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കർണാടകയിൽ നിന്നും എത്തിച്ച മാലിന്യവുമായി എത്തിയ വാഹനം നാട്ടുകാർ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നിലവിൽ മലപ്പുറം ജില്ലയിൽ കോഴി വ്യാപാരികൾ സമരം നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ഈ മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങൾ ഈടാക്കുന്ന മാലി മാലിന്യം എടുക്കാൻ വേണ്ടി ഈടാക്കുന്ന എമൗണ്ട് കൂട്ടിയ സാഹചര്യത്തിലാണ് ഈ കോഴി വ്യാപാരികൾ സമരവുമായി ഇപ്പോൾ ജില്ലയിൽ നടക്കുന്നത്. S K N.